ഒരിക്കലും ആ കുട്ടികളെ പരിശീലിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായി ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല അതെ അതെ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ അർജന്പ്പെട്ടത് അടി കൊടുത്തു തന്നെ വളർത്തണം രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല തെറ്റാതെ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം കുട്ടികളെ മുന്നേ പറ്റുന്നില്ല വന്നാണ് ശരിയല്ലേ ചെയ്യുന്നത് ആരെയും ജയിലാക്കി കേട്ടോ ചെലവ് ചെറുപ്പം ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുത്തില്ല ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു മതത്തിലുമില്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയുള്ള എനിക്ക് പറയാം വേറെ ഒന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എന്റെ കുട്ടി ഇത് ശരിയല്ലിത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം തങ്കാകത്തുള്ളൂ ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എത്ര അവിടെ പറയാൻ